ഹലോ, നമുക്കിന്നൊരു കുസ്ക ഉണ്ടാക്കിയാലോ? കുസ്കാന്ന് പേര് കേട്ടിട്ട് ആരും ടെൻഷൻ അടിക്കണ്ട കേട്ടോ. നിസ്സാര സംഭവമാണ്. അതായത് ഒരു വല്യുള്ളി ഒരു തക്കാളി ഉണ്ടെങ്കിൽ ഏത് കുട്ടിക്കും ഉണ്ടാക്കാൻ പറ്റിയ ഒരു ചോറാണിത് കേട്ടോ. നമുക്ക് ഇറച്ചിയില്ലാത്ത ചോറ് എന്നൊക്കെ പറയുന്ന പോലെ നമ്മൾ ബിരിയാണിക്ക് അതേപോലെ തന്നെ. അതായത് നമ്മൾ കുക്കർ അടുപ്പത്ത് വെച്ചു, രണ്ട് ടീസ്പൂൺ നെയ്യ്, നെയ്യ് ഏത് നെയ്യും ആവാം, വീട്ടിലുണ്ടാക്കിയ പശുവിൻ്റെ അങ്ങനത്തെ നെയ്യാണെങ്കിൽ ഒന്നുകൂടി ബെറ്ററാണ് കുട്ടികൾക്ക് കൊടുക്കാൻ. അങ്ങനെ നമ്മൾ നെയ്യ് ഒഴിച്ചു, ഒരു അര ടീസ്പൂൺ സൺഫ്ലവർ ഓയിൽ, ഒരു കുറച്ച് വെളിച്ചെണ്ണ, അതൊരു ടേസ്റ്റിന് വേണ്ടിയിട്ട് മാത്രം കേട്ടോ, ഒരു അര ടീസ്പൂൺ തന്നെ ഉണ്ടാവില്ല അത്ര. എന്നിട്ട് നമ്മൾ ചൂടായി വന്നപ്പോൾ ഏലക്കായി, രണ്ട് ഏലക്കായി, ഒരു പട്ട, ഒരു രണ്ട് ഗ്രാമ്പു അതും ഇട്ടിട്ട് നമ്മളതൊന്ന് ചൂടായി വന്നപ്പോൾ വല്യുള്ളി ഇട്ടു. വല്യുള്ളി ഇട്ടിട്ട് അത് ജസ്റ്റ് നല്ലോണം ഒന്ന് വാട്ടി വരുമ്പോൾ നമ്മളതൊന്ന് ഉപ്പിട്ടിട്ട് നല്ലൊന്ന് ജസ്റ്റ് ഒന്ന് വാട്ടുക കേട്ടോ, നല്ലോണം ഒന്ന്. അപ്പോൾ നമ്മളെന്താ വെച്ചാൽ ഈ ചോറിൽ ഒന്ന് കടിക്കാൻ പറ്റില്ല, അതാണ് അതിൻ്റെ ഒന്നുകൂടി ടേസ്റ്റ്. നമ്മളുടെ ഇഞ്ചിയും വെളുത്തുള്ളി, അതായത് നാല് അഞ്ച് വെളുത്തുള്ളിയും ഒരു ചെറിയ പിഞ്ച് ഇഞ്ചി കേട്ടോ, അത് നല്ലോണം ചതച്ച് അതും ഇട്ടു. പിന്നെ നമ്മൾ തക്കാളിയും ഒരു പച്ചമുളക്, നമുക്ക് എരിവിനനുസരിച്ചാണ്. പിന്നെ നമുക്ക് ഇതിലേക്കുള്ള പ്രത്യേകത വെച്ചാൽ ഒരു കുരുമുളകും പൊടി ഒരു ടീസ്പൂണും ഒരു അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, അത്ര മാത്രം മതി ഇതിലേക്കുള്ള ഇൻഗ്രീഡിയൻസ്. അതാണ് അതിൻ്റെ പ്രത്യേകത കേട്ടോ. സാധനങ്ങൾ കുറച്ചും സംഭവം നല്ല ടേസ്റ്റുമാണ്. നമുക്കിപ്പോൾ ഉച്ചക്കൊക്കെ നമ്മളെ കറികളൊക്കെ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വൈകുന്നേരങ്ങളിൽ കുട്ടികൾക്കും എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു ചോറ് പെട്ടെന്ന് ഉണ്ടാക്കാനും കഴിയും. എന്നാൽ അതിലേക്ക് പ്രത്യേകിച്ച് ഒന്നും വേണ്ട, ഒരു അച്ചാറുണ്ടെങ്കിലും നമുക്ക് കഴിക്കാൻ കഴിയും. ഇത് ബിരിയാണീൻ്റെ ഒരു ഇലയാണ് കേട്ടോ. അത് നമ്മളെ വീട്ടിലൊക്കെ ഉള്ളതാണ്, അത് നിർബന്ധമൊന്നുമില്ല, ഓപ്ഷനാണ് ബിരിയാണിക്ക്. അതേമാതിരി നമ്മൾ നെയ്ച്ചോർക്ക് തേങ്ങാച്ചോർക്കൊക്കെ നമ്മളിടുന്ന നല്ലൊരു ഇലയാണ്. നമുക്ക് അതിൻ്റെ സ്മെല്ല് ഇഷ്ടമാണ്, ഇഷ്ടമുള്ളവർ ഇട്ടാൽ മതി. നമ്മളെ വീട്ടിലുണ്ടെങ്കിൽ അതൊരു ഓപ്ഷനാണ് കേട്ടോ, നിർബന്ധമൊന്നുള്ളതല്ല. അപ്പോൾ നമ്മൾ കണ്ടില്ല, അതേപോലെ നല്ലോണം ഉടച്ചെടുക്കുക കേട്ടോ തക്കാളിയൊക്കെ. അപ്പോഴാണ് അതിൻ്റെ ഒരു ടേസ്റ്റ് വരുന്നത്. കാരണം കടിക്കാതെ അങ്ങനെ ചോറ് കഴിക്കുമ്പോൾ അതൊരു പ്രത്യേക ടേസ്റ്റാണ്. ഉണ്ടാക്കി നോക്കുക, എല്ലാവരും ഉണ്ടാക്കി നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കണം കേട്ടോ. പിന്നെ നമ്മൾ സ്ക്രീനിൽ കാണുന്ന ആ സബ്സ്ക്രൈബ് ബട്ടൺ ഒന്ന് പ്രസ് ചെയ്യണം കേട്ടോ. അത് കഴിഞ്ഞിട്ട് നമ്മളിതാ ഒരു കപ്പ് പച്ചരി നമ്മളെടുത്തിരുന്നു. അരി ബിരിയാണി അരിയോ പച്ചരി കൊണ്ടൊക്കെ ഉണ്ടാക്കാം. ആ ഒരു കപ്പ് പച്ചരിക്ക് നമ്മൾ രണ്ട് കപ്പ് വെള്ളം ഒഴിച്ചു. പിന്നെ നമ്മളൊരു കറിവേപ്പില ഇട്ടു. കറിവേപ്പില ഫസ്റ്റ് ഇട്ടാലും കുഴപ്പമൊന്നുമില്ല, അത് ഞാൻ ജസ്റ്റ് ഒന്ന് മറന്നതായിരുന്നു. അപ്പോൾ അതിട്ടു. എന്നിട്ട് നമ്മൾ ഉപ്പിട്ടു കേട്ടോ. ഉപ്പിട്ടിട്ട് നല്ലോണം തിളക്കണം വെള്ളം. ചൂടിൻ്റെ വെള്ളം കുറച്ച് ചൂട് കുറവായിരുന്നു. തിളച്ച വെള്ളമാണെങ്കിൽ വേഗം തിളച്ച് കഴിഞ്ഞാൽ നമുക്ക് അരിയിടാം. അപ്പം അതെന്താ വെച്ചാൽ നമ്മൾ ഒരു വിസിലോട് കൂടി ഇത് ഓഫാക്കുകയാണല്ലോ, അതുകൊണ്ടാണ്. അപ്പം നമ്മൾ ഉപ്പൊക്കെ നല്ലോണം പാകമാണോന്നൊക്കെ നോക്കിയതിന് ശേഷം, അപ്പോൾ എൻ്റെ ഉപ്പ് കുറച്ച് കുറവായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ വീണ്ടും ഇട്ടു. അതൊക്കെ ഒന്ന് ജസ്റ്റ് നല്ലോണം ഒന്ന് ഇളക്കിയതിന് ശേഷം ജസ്റ്റ് ഒന്ന് കുക്കറൊന്ന് മൂടി വെക്കണേ, വേഗം വെള്ളം തിളക്കാൻ വേണ്ടിയിട്ട്. അത് തിളച്ച് കഴിഞ്ഞതിന് ശേഷം നമ്മൾ എന്ത് ചെയ്യുക, അരി കഴുകി വെച്ച് ഞാൻ പറഞ്ഞില്ലേ, ഒരു കപ്പ് അരി, ഒരു കപ്പ് അരി എൻ്റെ ഒരു കപ്പിന് മൂന്ന് നായി അരിയാണ് കണക്ക്. ഇത്രയും അരി ഉണ്ടായിരുന്നു കേട്ടോ. അത് ഞാൻ നല്ലോണം ഒന്ന് കഴുകി വാർത്ത് വെച്ചതായിരുന്നു. അത് ഞാൻ അതിലേക്ക് ഇട്ടു. എന്നിട്ട് നമ്മൾ നല്ലോണം ഒന്ന് ഇളക്കി. തള നമ്മൾ കുക്കറിൻ്റെ പ്രത്യേകത എന്താ വെച്ചാൽ തള വന്നതിന് ശേഷം മാത്രമേ മൂടി വെക്കാവൂ. അപ്പോഴാണ് അതിൻ്റെ വേവിൻ്റെ ഒരു പാകം കിട്ടുക. ആ ഒരൊറ്റ വിസിൽ, ഒരൊറ്റ വിസിൽ വന്നിട്ട് ഒരു പത്ത് മിനിറ്റ് നിൽക്കുക. എന്നിട്ട് അതിൻ്റെ പ്രഷർ കളയുക. എന്നിട്ട് നമ്മൾ തുറന്ന് നോക്കുമ്പോൾ നല്ല അടിപൊളി കുസ്ക റെഡി ആയിട്ടുണ്ടാവും കേട്ടോ. ഇത്രയേ ഉള്ളൂ ഇതിൻ്റെ സംഭവം. പക്ഷേ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. ഒരു വട്ടെങ്കിലും ആരെങ്കിലുമൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കണേ. അതേപോലെ നമ്മൾ സബ്സ്ക്രൈബ് മറക്കല്ല കേട്ടോ. ഓക്കെ, കണ്ടില്ലേ ഫൈനൽ ലുക്ക്? Okay, bye.